സത്യവതി ഭീഷ്മരെ വിളിപ്പിച്ചിട്ട് പറയും, പണ്ട് നീ എല്ലാവരെയും നടുക്കുന്ന ഞെട്ടിപ്പിക്കുന്ന രണ്ട് ശപഥങ്ങൾ ചെയ്തിരുന്നു. ആ ശപഥങ്ങൾക്ക് ഇപ്പോൾ പ്രസക്തിയില്ലാതെയായി തീർന്നിരിക്കുന്നു. എന്നിലുണ്ടായ രണ്ട് സന്തതികളും മരിച്ചു. യഥാർത്ഥത്തിൽ ഈ വംശം അന്യം നിന്നു പോയിരിക്കുന്നു. അതുകൊണ്ട് ആ ശപഥത്തിനും ആ പ്രതിജ്ഞയ്ക്കും അർത്ഥമില്ലാതെ വന്നിരിക്കുന്നു. ആ പ്രതിജ്ഞകൾ നിരർത്ഥകമായിരിക്കുന്നു. അത് പാലിക്കുന്നതിൽ കൊണ്ട് ആർക്കും പ്രയോജനമില്ല. അതുകൊണ്ട് വിചിത്രവീര്യൻ്റെ രാജ്ഞിമാരെ, വധുക്കളെ, രാജകുമാരിമാരെ നീ വിവാഹം കഴിച്ച് അവരിൽ സന്തതികളെ ജനിപ്പിക്കണം. നമുക്ക് വംശത്തിൻ്റെ പാരമ്പര്യം തുടരുന്നതിനും രാജഭരണത്തിനും ജനങ്ങളുടെ സുരക്ഷയ്ക്കും അത് അത്യന്താപേക്ഷിതമാണ് എന്ന് പറഞ്ഞു സത്യവതി ഭീഷ്മരോട്. ഭീഷ്മർ അതിന് കൂട്ടാക്കിയില്ല. ഭീഷ്മർ ആവർത്തിച്ച് പറഞ്ഞു. വളരെ ശ്രദ്ധേയമാണ് ഭീഷ്മരുടെ ആ ആവർത്തനം. ഞാൻ ശപഥം ചെയ്തത് അച്ഛൻ്റെ അമ്മയെ വിവാഹം കഴിക്കുക എന്ന പ്രക്രിയ നടക്കാൻ വേണ്ടി മാത്രമായി ആയിരുന്നില്ല, മറിച്ച് എൻ്റെ ആത്മാവിന് വേണ്ടി ഞാൻ എടുത്തതാണ് ആ പ്രതിജ്ഞകൾ. ആ പ്രതിജ്ഞകളിൽ നിന്ന് അതിൻ്റെ കാരണങ്ങളില്ലാതായി എന്നതുകൊണ്ട് ഞാൻ വ്യാവർത്തിക്കുകയില്ല, ഞാനതിൽ നിന്ന് പിന്മാറി നിൽക്കുകയില്ല, പിന്തിരികയില്ല. എൻ്റെ ശപഥങ്ങളിൽ നിന്ന് എന്ത് സംഭവിച്ചാലും, സൂര്യചന്ദ്രന്മാരില്ലാതെ ആയാലും എൻ്റെ ശപഥങ്ങളിൽ നിന്ന് ഞാൻ പിന്മാറുക എന്നത് സംഭവിക്കാൻ പോകുന്നില്ല. ഹിമാലയം ഇല്ലാതെയായേക്കാം, സാഗരം വറ്റിപ്പോയേക്കാം, കാറ്റ് വീശാതെ ആയേക്കാം, നക്ഷത്രങ്ങൾ പ്രകാശിക്കാതെ വരാം. ഇതൊക്കെ സംഭവിച്ചാലും എൻ്റെ പ്രതിജ്ഞയിൽ നിന്ന് ഞാൻ പിൻവാങ്ങുക എന്നതില്ല. എൻ്റെ പ്രതിജ്ഞയുടെ കാരണവുമില്ലാതെ ആയിട്ടില്ല. എൻ്റെ പ്രതിജ്ഞ അത് അമ്മയ്ക്ക് തോന്നിയതാണ്. എൻ്റെ പ്രതിജ്ഞ എൻ്റെ ആത്മാവിൻ്റെ ഔന്നത്യത്തിന് വേണ്ടി, എൻ്റെ സ്വഭാവത്തിൻ്റെ ദാർഢ്യത്തിന് വേണ്ടി, എൻ്റെ ഉദ്ഗതിക്ക് വേണ്ടി ഞാൻ ചെയ്തിട്ടുള്ളതാണ്. ഞാൻ അതിൽ നിന്ന് പിന്മാറുക എന്ന് പറയുന്നത് അസംഭവ്യമാണ്. അതിനെക്കുറിച്ച് സംസാരിക്കണ്ട എന്ന് പറഞ്ഞ് അദ്ദേഹം തിരിഞ്ഞു നടന്നു. അവിടെയും വളരെ നിസ്സഹായയായി നിൽക്കാൻ മാത്രമേ സത്യവതിക്ക് തൻ്റെ പുത്രന് സമാനനായ ഭീഷ്മരെ ഭീതിയോടുകൂടി നോക്കിയിരിക്കേണ്ടി വന്നു. എന്തൊരു ഗാംഭീര്യമാണ് ഈ മനുഷ്യന്! ഞാൻ പറഞ്ഞാൽ അനുസരിക്കേണ്ടുന്നവനെ കാണുമ്പോൾ എനിക്ക് പേടിക്കേണ്ടി വരുന്നല്ലോ അവനെ. എൻ്റെ മകൻ്റെ സ്ഥാനത്ത് നിൽക്കുന്നവനെ എനിക്ക് പേടിക്കേണ്ടി വരുന്നു, അവൻ്റെ മുമ്പിൽ എനിക്ക് ഇരിപ്പുറയ്ക്കുന്നില്ലല്ലോ എന്ന് വിചാരിച്ച് അവർക്ക് അത്ഭുതപ്പെടേണ്ടി വന്നു സത്യവതിക്ക്. അത് കഴിഞ്ഞ് സത്യവതി ഒന്ന് പുഞ്ചിരിച്ചു. എന്താണ്? ഒരു വലിയ വാഗ്ദാനം കിടക്കുകയാണ്. വിചാരിച്ചാൽ മതി, അപ്പോൾ ഞാൻ എത്തും എന്ന് പറഞ്ഞ ഒരു മകൻ്റെ സുരക്ഷയുടെ വാഗ്ദാനം കിടക്കുന്നു. ഉടനെ വിചാരിച്ചു വിചാരിച്ചു തീർന്നല്ലേ വ്യാസനെത്തി.
അങ്ങനെ എത്തുന്നതിനെ പ്രത്യക്ഷപ്പെടുക എന്നാണ് നാം പറയുന്നത്. വ്യാസൻ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് ചോദിച്ചു, അമ്മ എന്നെ വിചാരിച്ചുവല്ലോ, എന്തിനാണ് വിചാരിച്ചത്? വ്യാസൻ അറിയാം എന്തിനാണ് വിചാരിച്ചതെന്ന്. എങ്കിലും അദ്ദേഹം ആ ലൗകികമായ ആചാരത്തിന് വിധേയമായി അദ്ദേഹം ചോദിച്ചു, എന്തിനാണ് വിചാരിച്ചത്? അപ്പോൾ പറഞ്ഞു, മക്കളെ, നമ്മുടെ വംശം, എൻ്റെ വംശം, എൻ്റെ ഭർത്താവിൻ്റെ വംശം അന്യം നിന്ന് പോയിരിക്കുന്നു. അതിന് ഞാൻ കാരണക്കാരിയാവാൻ പാടില്ല. അതുകൊണ്ട് നിൻ്റെ സേവനം ഈ രാജകുടുംബത്തിന് അത്യന്താപേക്ഷിതമാണ്. അത് ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാലും എന്ന് വ്യാസൻ പറഞ്ഞു. ഇവിടെ വിചിത്രവീരൻ്റെ രണ്ട് വധുക്കളും ഇരിക്കുന്നു. അതിൽ അംബികയിൽ നീ ഒരു പുരുഷ സന്താനത്തെ ഉൽപ്പാദിപ്പിക്കണം എന്ന് പറയും. നാം പെട്ടെന്ന് ധരിക്കാനിടയുള്ളത് വ്യാസൻ അത് എനിക്ക് പറ്റില്ല എന്ന് പറയുന്നല്ലേ? അങ്ങനെയല്ല, ഉൽപ്പാദിപ്പിക്കുക എന്ന് പറഞ്ഞു. എന്തോ ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കി കൊടുക്കണം എന്ന് പറഞ്ഞാൽ ആ പ്രോഡക്റ്റ് ഉണ്ടാക്കി കൊടുക്കുന്ന ലാഘവത്തോടെ അദ്ദേഹം പറഞ്ഞു ഉൽപ്പാദിപ്പിക്കുക എന്ന് പറഞ്ഞു. ഇവിടെ നാം ഒരു താരതമ്യം ചെയ്യേണ്ടതുണ്ട്. ഇത് ഭീഷ്മർ സാധ്യമല്ല എന്ന് പറഞ്ഞ് ഉപേക്ഷിച്ച പ്രവൃത്തിയാണ് യാതൊരു സങ്കോചവും യാതൊരു ആലോചനയും കൂടാതെ മഹർഷി മഹാനായ ഋഷിയാണ്. ഈ മഹാനായ ഋഷി ഭാരതം ഇന്ന് വരെ അദ്ദേഹത്തെ പോലൊരു ഋഷിയെ പ്രസവിച്ചിട്ടില്ല നമ്മുടെ ഈ ആർഷഭാരതം. അങ്ങനെ ആർഷഭാരതത്തിൽ തൻ്റെ ജനനം കൊണ്ട് ആർഷഭാരതത്തെ ലോകസമക്ഷത്തിൽ ഏറ്റവും സംസ്കൃതമായ സുരാജ്യമായി ഉയർത്തിയ വ്യക്തിയാണ് ഒരു സഹോദര പത്നിയിൽ സന്തതികളെ ഉൽപ്പാദിപ്പിക്കുന്നതിന് യാതൊരു സങ്കോചവും കൂടാതെ പുനരാലോചന കൂടാതെ അനുവാദം കൊടുത്തത്. ഭീഷ്മര് സാധ്യമല്ല എന്ന് പറഞ്ഞു. ആരുടെ പ്രവൃത്തിയായിരിക്കും ഇതിൽ ശ്രേഷ്ഠം? ഭീഷ്മരുടെ പ്രവൃത്തിയാണോ ശ്രേഷ്ഠം, അതോ വ്യാസൻ്റെ പ്രവൃത്തിയാണോ ശ്രേഷ്ഠം എന്നുള്ളത് വളരെ വലിയ തർക്ക വിഷയമായ ഒരു സംഗതിയാണ്. ഇത് മനുഷ്യജീവിതത്തിൻ്റെ സത്യത്തിലേക്ക് ധർമാധർമ്മ വിവേചനം ചെയ്ത് സത്യമെന്താണെന്ന് തിരിച്ചറിയാനുള്ള ഒരു കീറാമുട്ടിയായി, ദുസ്തരമായ ഒരു അർത്ഥത്തിൻ്റെ സാഗരമായി കിടക്കുകയാണ് എപ്പോഴും ഈ രണ്ട് പ്രവൃത്തികളും. എന്നിട്ട് ആ പ്രവൃത്തിയുടെ ഫലമോ, പ്രവൃത്തിയുടെ ഫലം വിപരീതമായിരുന്നു. പക്ഷേ വ്യാസൻ ഒന്ന് പറഞ്ഞു, അമ്മയോട് പറഞ്ഞു, ഞാൻ ചില വ്രതാനുഷ്ഠാനങ്ങൾ കൽപ്പിക്കും. എന്ത് വ്രതാനുഷ്ഠാനങ്ങൾ? അത് പറയാം, പക്ഷേ ഒരു വർഷം അവരത് അനുഷ്ഠിക്കേണ്ടി വരും. അത് സത്യവതിക്ക് സമ്മതമായിരുന്നില്ല. ഒരു വർഷമൊന്നും വ്രതാനുഷ്ഠിച്ചിരിക്കാനൊക്കെയില്ല, അപ്പോഴേക്കും സന്തതി ജനിച്ചിരിക്കും. ഈ ഒരു വർഷം ഉണ്ടെങ്കിലോ 9 മാസം മതി സന്തതി ജനിക്കാൻ. അപ്പോൾ നീ ഈ ഒരു വർഷം ഇവർ വ്രതമനുഷ്ഠിക്കണമെന്ന് പറഞ്ഞാൽ ആ ഒരു വർഷമാകുമ്പോഴേക്കും കുഞ്ഞിന് 2 വയസ്സുള്ള കുഞ്ഞുണ്ടാവും. അതുകൊണ്ടത് സാധ്യമല്ല, അങ്ങനെ പ്രതീക്ഷിച്ചിരിക്കാൻ സാധ്യമല്ല.
ഭീഷ്മരാണ് ഇപ്പോഴും രാജ്യഭാരം നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതും ഭീഷ്മർ ത്യജിച്ചതാണ്. ആ രാജ്യഭാരവും ശരിയല്ല. ത്യജിച്ച രാജ്യത്തെയാണ് അദ്ദേഹം ഭരിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ ഒരു വ്രതാനുഷ്ഠാനത്തിനൊന്നും ഇപ്പോൾ സമയമില്ല, കാലം അതനുവദിക്കുന്നില്ല. അപ്പോൾ കാലത്തിൻ്റെ ആഹ്വാനമനുസരിച്ച് നാം ഇവിടെ പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു. കാലമാണ് എല്ലാത്തിലും പ്രധാനം എന്ന് സത്യവതി പറയും. അതുകൊണ്ട് കാലത്തിൻ്റെ ബദ്ധപ്പാട് നോക്കിയിട്ട് തത്രപ്പാടനുസരിച്ചിട്ട് നാം ഇവിടെ പ്രവർത്തിക്കുകയാണ് വേണ്ടത്. കാലത്തെ അനുസരിക്കുന്നതിൽ ധർമ്മഭംഗമില്ല എന്നും സത്യവതി പറയും. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അങ്ങനെ. അദ്ദേഹം വിചാരിച്ചു, ഞാൻ വിചാരിച്ചതുകൊണ്ട് ലോകത്തിൻ്റെ കർമ്മഗതിയിൽ മാറ്റം വരുത്താൻ സാധ്യമല്ല. കാലം കാലത്തിൻ്റേതായ വഴിക്ക് പോകുന്നു. അതുകൊണ്ടാണ് അമ്മയ്ക്ക് ഈ വധുക്കൾ വ്രതാനുഷ്ഠാനം നടത്തുന്നതിൽ താല്പര്യമില്ലാത്തത്. അപ്പോൾ കാലം കാലത്തിൻ്റെ വഴിക്ക് ഗമിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അതിൽ തിരുത്തലുകൾ വരുത്താൻ ഞാൻ ആളല്ലല്ലോ എന്ന് സ്വയം സമാധാനിച്ചിട്ട് അദ്ദേഹം അംബികയുടെ അന്തഃപുരത്തിലേക്ക് അർദ്ധരാത്രിയിൽ കടന്നു ചെന്നു. അംബികയും അംബാലികയും. അപ്പോൾ ഈശ്വരാരാധനയോടുകൂടി വേണം, അങ്ങനെ ശാന്തമായ ഉപശാന്തമായ മനസ്സോടുകൂടി വേണം, വികാരങ്ങൾ ശമിച്ച മനസ്സോടുകൂടി, വികാരത്തള്ളിച്ചയില്ലാതെ, വികാരങ്ങളുടെ ഒരു തരത്തിലുള്ള ആഘോഷവുമില്ലാതെ വളരെ ശാന്തമായി ഈശ്വരഭക്തിയോടുകൂടി നടത്തേണ്ടുന്ന ഒരു പ്രക്രിയ, ശാന്തമായ വികാരങ്ങളോടുകൂടി നടത്തേണ്ടുന്ന ഒരു പ്രക്രിയയിൽ നിന്ന് ശാന്തമായ മനോഭാവമുള്ള സന്തതി ജനിക്കുകയുള്ളൂ എന്നതാണ് അതിൻ്റെ ജനറ്റിക്കൽ സൈഡ്, അതിൻ്റെ ജനിതകശാസ്ത്രപരമായ വശം അതാണ്. ഇത് സാധാരണ രാജകുമാരിമാർക്ക് സാധ്യമല്ലാത്തതുകൊണ്ട് വളരെ ഭൗതികപ്രധാനമായ ജീവിതം നയിക്കുന്നവരാണ് കൊട്ടാരത്തിലെ അന്തഃപുരത്തിലുള്ള സ്ത്രീകളും മിക്കവാറും പുരുഷന്മാരും എന്നുള്ളത് കൊണ്ടാണ് വ്യാസൻ എന്ത് പറഞ്ഞത്? ഒരു വർഷത്തെ വ്രതമനുഷ്ഠിച്ച് ഇതൊരു ആസ്വാദന പ്രക്രിയയാക്കി മാറ്റാനുള്ള അവരുടെ ജന്മസിദ്ധമായ വാസനയെ നിഹനിച്ചിട്ട് വേണം എന്നിൽ നിന്ന് സന്തതികളെ ആഗ്രഹിക്കാൻ. അതുകൊണ്ടാണ് ഒരു വർഷത്തെ വ്രതം ഉപദേശിച്ചത്. പക്ഷെ അതിന് സത്യവതി തയ്യാറാവാഞ്ഞതുകൊണ്ട് അദ്ദേഹം അക്കാര്യത്തിൽ നിർബന്ധിച്ചില്ല. അങ്ങനെ നിർബന്ധിക്കുന്ന സ്വഭാവമല്ല വ്യാസൻ്റേത്. കാരണം അവിടെ വിധിക്ക് വിളയാടാനുള്ള സന്ദർഭമുള്ളതുകൊണ്ട് വിധിയെ തടുക്കാൻ തനിക്ക് കെൽപ്പുണ്ടെങ്കിലും അദ്ദേഹം ഒരിക്കലും വിധിയെ തടുക്കാൻ ഉദ്യുക്തനായിട്ടുള്ള വ്യക്തിയല്ല. അതുകൊണ്ട് അദ്ദേഹം അമ്മയുടെ ഇഷ്ടത്തിന് കാലം കാലത്തിൻ്റേതായ കേളികൾ നടത്തട്ടെ എന്ന് വിചാരിച്ച് അമ്മയുടെ അഭീഷ്ടത്തിന് അദ്ദേഹം വഴങ്ങിക്കൊടുക്കുകയായിരുന്നു. അംബികയുടെ സന്നിവേശത്തിലേക്ക് അർദ്ധരാത്രിയിൽ ഒരു പുരുഷൻ കടന്നു ചെല്ലുന്നു. അപ്പോൾ അറിയിച്ചിട്ടുണ്ട് വിവരം, നമ്മുടെ രാജ്യം ഭരിക്കുന്നതിനുള്ള സന്തതിക്ക് വേണ്ടി എവിടെ നിന്നോ ആരോ വരുന്നു എന്ന് മാത്രമേ അവിടെ ധരിച്ചിട്ടുള്ളൂ.
വ്യാസനെ ഇവർ കണ്ടിട്ടുമില്ല. അപ്പോൾ വരുന്നത് ജടാവൽക്കലധാരിയായ, നേരത്തെ വ്യാസൻ്റെ വർണ്ണന നാം സൂചിപ്പിക്കുകയുണ്ടായല്ലോ, ഇങ്ങനെ ഞരമ്പുകൾ പിടച്ചു പൊങ്ങി ജടാവൽക്കലധാരിയായ അത്യാവശ്യത്തിന് വേണ്ട ദുർഗന്ധത്തോടു കൂടിയ ഒരാളാണ് ഈ വേർപ്പിൻ്റെ നാറ്റമുണ്ട് ആണ് ഈ കയറി വരുന്നത്. വേർപ്പിൻ്റെ നാറ്റം നല്ലതാണെന്നും പറയാം, അങ്ങനെ വിചാരിക്കുന്നവരുണ്ട്. പക്ഷേ ഈ രാജകുമാരിമാരെ അങ്ങനെ വിയർപ്പിൻ്റെ നാറ്റം ഒരു സുഗന്ധമായിട്ട് വിചാരിച്ച ആളുകളായിരുന്നില്ല, സ്ത്രീകളായിരുന്നില്ല. അവിടെ ചെന്ന് പേടിച്ച് ഈ രൂപം കണ്ട്, അർദ്ധരാത്രിയിൽ ഈ രൂപം കണ്ട് പേടിച്ച് കണ്ണു പൊത്തിക്കൊള്ളും. അങ്ങനെ അതിൽ ജനിക്കാൻ പോകുന്നയാൾ അന്ധനാകും എന്ന് അദ്ദേഹം മനസ്സിലാക്കുകയും തിരിച്ച് അമ്മയുടെ അടുത്ത് വരികയും ചെയ്തു. അപ്പോൾ അമ്മ ചോദിച്ചു, ചക്രവർത്തി ലക്ഷണങ്ങൾ തികഞ്ഞ സർവജ്ഞനായ പുത്രൻ ജനിക്കുമല്ലോ ഇല്ലേ എന്ന് ചോദിച്ചു. ഇല്ല എന്ന് പറഞ്ഞു. അത്ഭുതപ്പെട്ടു പോയി. ഈ ഉറച്ച മറുപടി കേട്ട് സത്യവതി അത്ഭുതപ്പെട്ടു പോയി. അല്ല പുത്രനെ, നിന്നെ നിയോഗിച്ചത് അതിനു വേണ്ടിയല്ലേ ഞാൻ, എന്നെ നിയോഗിച്ചത് അതിനു വേണ്ടിയാണ്, പക്ഷെ സംഭവിച്ചത് അതല്ല. പിന്നെ എന്ത് സംഭവിക്കും? രാജ്യം ഭരിക്കാൻ യോഗ്യതയില്ലാത്ത അന്ധനായ ശരീരത്തിന് ബലമുള്ള പുത്രൻ ജനിക്കും. ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. അതെന്താ? അത് വ്രതമനുഷ്ഠിക്കാൻ അഞ്ഞതിൻ്റെ ദോഷമാണ്. അംബിക സങ്കല്പിച്ചു വച്ചിരിക്കുന്നത് സുന്ദരനായ ഒരു പുരുഷനെയാണ്. സുന്ദരനായ ഒരു രാജകുമാരനോ സുന്ദരനായ ഒരു ബ്രാഹ്മണകുമാരനോ വരും തനിക്ക് സന്തതി തരാൻ എന്ന് വിചാരിച്ചാണ് അംബിക ശയിക്കുന്നത്.
ഇവിടെ സ്വാഭാവികമായൊരു സംശയം ഉയർന്നു വരുന്നു. അംബികയെ സംബന്ധിച്ചോളം തൻ്റെ പുരുഷനായി വരുന്നത്, അല്ലെങ്കിൽ തൻ്റെ പുത്രനെ ഉൽപ്പാദിപ്പിക്കുന്ന പുരുഷൻ ആരായിരിക്കണം എന്നതിനെക്കുറിച്ച് തീർച്ചയായും അംബികയ്ക്ക് അംബികയുടേതായ സങ്കല്പങ്ങളുണ്ടായിരുന്നു. പക്ഷെ അത് തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം അംബികയ്ക്കുണ്ടായിരുന്നു.
ഈ തൽക്കാല പരിസ്ഥിതിയിലില്ല. ആ ഒരു സ്വാതന്ത്ര്യത്തിൽ നിന്നാണല്ലോ അവരെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഈ അമ്പയ്ക്കും അംബികയ്ക്കും അംബാലികയ്ക്കും ധാരാളം രാജാക്കന്മാർ, യുവാക്കളും പ്രൗഢവയസ്കരും വൃദ്ധന്മാരുമായ ധാരാളം രാജാക്കന്മാർ വന്നിരിക്കുന്ന സദസ്സിൽ വന്നിട്ട് അവർക്ക് ഇഷ്ടമുള്ളവരെ തിരഞ്ഞെടുക്കാനാണ് അവർക്ക് സ്വയംവരം ഏർപ്പെടുത്തിയത്. അപ്പോൾ പുരുഷനെ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം, തൻ്റെ ഭാവി വരനെ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം യഥാർത്ഥത്തിൽ ഇന്നുള്ളതിനേക്കാളും സ്ത്രീകൾക്കുണ്ടായിരുന്നു എന്നാണ് അതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്. ഈ പ്രത്യേക സന്ദർഭത്തിൽ ഈ ചന്ദ്രവംശത്തിലെ രാജകുമാരിമാരായി രാജ്ഞികളായി അവർ വന്നപ്പോൾ ഈ പ്രത്യേക പരിസ്ഥിതിയിൽ അവർക്ക് ആ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല എന്നേ ഉള്ളൂ. ആ സ്വാതന്ത്ര്യം കിട്ടില്ല, കാരണം അവർ ഭർത്തൃമതികളായി കഴിഞ്ഞു. പിന്നെ അവരെ സംബന്ധിച്ചിടത്തോളം അവിടെ പുത്രന്മാരുണ്ടാവുകയും രാജ്യത്തിൻ്റെ ഭരണത്തിനുള്ള രാജകുമാരന്മാർ ജനിക്കുകയാണ് വേണ്ടത്. അപ്പോൾ അവിടെ അവർക്ക് ആ സ്വാതന്ത്ര്യത്തിൻ്റെ ആവശ്യമില്ല, ആ സ്വാതന്ത്ര്യം സിദ്ധവുമല്ല. ഇപ്പോൾ നാം ഒരു സ്ത്രീയെ വിവാഹം കഴിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞിട്ട് പിന്നെ അവർക്ക് വേറെ പുരുഷന്മാരോടുകൂടി സ്വതന്ത്രമായിട്ട് ജീവിക്കണമെന്ന് പറഞ്ഞാൽ നമ്മുടെ സാമൂഹിക വ്യവസ്ഥിതിയിൽ അങ്ങനെ ജീവിക്കുന്നത് ചിലപ്പോൾ നന്നായിരിക്കുമെങ്കിൽ എന്ന് വരാമെങ്കിൽ തന്നെയും നമ്മുടെ സാമൂഹിക വ്യവസ്ഥിതിയിൽ അത് അനുവദനീയമാണോ?
ഇവിടെ വ്യാസനെ അവർ വരിച്ചില്ല.
വ്യാസനെ വരിക്കാതിരിക്കുകയല്ല, അവിടെ അവർക്ക് സ്വാതന്ത്ര്യമില്ല അക്കാര്യത്തിൽ. വ്യാസനെ വരിക്കണോ വരിക്കേണ്ടേ എന്നുള്ളത് പ്രശ്നമല്ല. ഒരാൾ വരും, അത് യോഗ്യനായിരിക്കും, അദ്ദേഹം നിങ്ങൾക്ക് സന്തതികളെ ജനിപ്പിക്കും. ഇതാണ് അവർക്ക് കിട്ടിയിരിക്കുന്ന വിവരം. അതനുസരിച്ച് അവർക്ക് പ്രവർത്തിക്കുക നിവർത്തിയുള്ളൂ. വിവാഹം കഴിച്ചു കഴിഞ്ഞിട്ട് വിവാഹം കഴിച്ച പുരുഷൻ വിരൂപനായതുകൊണ്ടോ, അല്ലെങ്കിൽ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ആക്സിഡൻറ്റ് പറ്റി, നല്ല ദീർഘകായനും സുന്ദരനുമായിരുന്നു, കൂനനായി, വല്ലതും ചെയ്യാനൊക്കുമോ സ്ത്രീക്ക്? കൊണ്ട് കൂനനാണ് ഇയാൾ, എനിക്ക് വേണ്ടാന്ന് പറയാനൊക്കുമോ? വേണ്ടാന്ന് മനസ്സിൽ തോന്നുമായിരിക്കും, പക്ഷെ പറയാനൊക്കില്ല. അതൊരു ധിക്കാരമായും അത് മനുഷ്യത്വരഹിതമായ സ്ത്രീ സഹജമല്ലാത്ത പ്രവൃത്തിയായും വ്യാഖ്യാനിക്കപ്പെടും. അതുകൊണ്ട് സഹിച്ചു കഴിഞ്ഞോടും. അങ്ങനെ പലതും സഹിക്കേണ്ടി വരും ജീവിതത്തിൽ. അതൊക്കെ അസ്വാതന്ത്ര്യമാണെന്ന് പറഞ്ഞാൽ അത് ബുദ്ധിയില്ലാത്തൊരു പറച്ചിൽ മാത്രമേ ആവുള്ളൂ. സ്വാതന്ത്ര്യം നേരത്തെ കഴിഞ്ഞു. അപ്പോൾ അത് സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമില്ലാതിരുന്നു അന്തഃപുരങ്ങളിൽ എന്നുള്ളതിൻ്റെ അർത്ഥമായിട്ട് അതിനെ വ്യാഖ്യാനം ചെയ്യാനൊക്കില്ല. വ്യാഖ്യാനിച്ചാൽ അത് ദുർവ്യാഖ്യാനമായിരിക്കും. വ്യാസൻ ഉദ്ദേശിച്ചിട്ടുണ്ടോ എന്ന് കൂടി നോക്കണം. വ്യാസൻ ഉദ്ദേശിച്ചിട്ടുണ്ടോ എന്ന് നാം നോക്കുന്നത് എങ്ങനെയാണ്? വ്യാസൻ്റെ ദർശനത്തെ വെച്ചുകൊണ്ടാണ് വ്യാസൻ അങ്ങനെ ഉദ്ദേശിച്ചോ എന്ന് നോക്കുന്നത്. അങ്ങനെ ഉദ്ദേശിക്കുന്നയാളല്ല വ്യാസന്. ഇതെല്ലാം ഒരേപോലെയാണ്. അതുകൊണ്ടാണ് തൻ്റെ കുടുംബത്തിൻ്റെ കഥയായിട്ട് പോലും തന്നെക്കുറിച്ച് തന്നെ താൻ വൃത്തികെട്ട ശരീര ദുർഗന്ധത്തോടു കൂടിയവനാണെന്ന് പറയാൻ തൻ്റെ ഇടമുള്ളവനാണ്, പറയാൻ ധൈര്യമുള്ളവനാണ്, യാതൊന്നും മറച്ചു വയ്ക്കാത്തവനാണ്. അദ്ദേഹം ഗാന്ധാരിയോട് ഒരിക്കൽ പറയും, ഞാൻ അസത്യത്തിൻ്റെ സ്പർശം പോലുമില്ലാതെ ജീവിക്കുന്നവനാണ്, എന്നോട് സംസാരിക്കുമ്പോൾ സൂക്ഷിച്ച് വാക്കുകൾ ഉപയോഗിക്കണം എന്ന് പറയും. ഇതിങ്ങനെ പറയാൻ ധൈര്യമുള്ള എത്ര പേരുണ്ടാകും ലോകത്ത്? എത്ര കവികളുണ്ടാകും ഇങ്ങനെ പറയാൻ പറ്റുന്നവർ? എത്ര ക്രാന്തദർശികളുണ്ടാകും? എത്ര കലാകാരന്മാരുണ്ടാകും? എത്ര ദാർശനികന്മാരുണ്ടാകും? എത്ര ചിന്തകന്മാരുണ്ടാകും? ആരും ഉണ്ടാകില്ല. ഇത് പറയാൻ പോകുന്ന ധൈര്യം ചരിത്രത്തെ ഞെട്ടിപ്പിക്കുന്ന സത്യത്തിൻ്റെ ധൈര്യത്തിൻ്റെ സ്വേച്ഛാധിപതി എന്ന് വിശേഷിപ്പിക്കാവുന്ന ആളാണ് വ്യാസൻ. അദ്ദേഹമാണ് ചെല്ലുന്നത്. അദ്ദേഹത്തിനറിയാം ഇവരിങ്ങനെ ഗോഷ്ഠികൾ കാണിക്കുമെന്ന്. എന്താണ്? യൗവനം വിട്ടിട്ടില്ലാത്ത സ്ത്രീകളാണ്, പ്രൗഢത വന്നിട്ടില്ലാത്ത സ്ത്രീകളാണ്, രാജ്യഭാരത്തിൽ പങ്കുവഹിച്ചിട്ടില്ലാത്ത സ്ത്രീകളാണ്, വിവേകം ഉദിച്ചിട്ടില്ലാത്ത സ്ത്രീകളാണ്, ലോകപരിചയമില്ലാത്ത സ്ത്രീകളാണ്. രാജ്ഞിക്ക് ലോകപരിചയം വരുന്നത് രാജാവിനോടൊപ്പം ഇരുന്ന് രാജ്യഭരണത്തിൽ സഹധർമ്മിണിയാകുമ്പോഴാണ്. അങ്ങനെ ആയിട്ടില്ലാത്തവരാണ്. കാരണം രാജ്യഭരണത്തിൽ ഇവർക്ക് ആർക്കും ഒരു കാര്യവുമില്ല. വിചിത്രവീരന് ഒരു കാര്യവുമില്ല, ചിത്രാംഗദനും കാര്യം ഉണ്ടായിരുന്നില്ല. ഭീഷ്മരിയ്ക്കുകയാണ് സിംഹാസനത്തിൽ, അതിൻ്റെ അരികിൽ ചെന്നിരിക്കാനൊക്കെ അവിടെ ചെന്ന് നിൽക്കാനേ പറ്റുള്ളൂ. അദ്ദേഹത്തിന് മുമ്പിൽ ഇരിക്കില്ല, ഇരിക്കാൻ സാധ്യമല്ല. ഒന്ന് അദ്ദേഹത്തിൻ്റെ വ്യക്തിപ്രഭാവം, പിന്നെ അദ്ദേഹത്തിന് നേരത്തെ പറഞ്ഞ ഈ രണ്ട് ത്യാഗങ്ങളുടെ പെരുമ്പറ എപ്പോഴും ഇങ്ങനെ ഉദ്ഘോഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ലോകത്തിൽ മുഴുവനും, ആ കൊട്ടാരത്തിൽ മാത്രമല്ല. അതുകൊണ്ട് അദ്ദേഹത്തെ അനുസരിക്കാതിരിക്കുക എന്നുള്ള പ്രശ്നം വരുന്നില്ല. ഇവരെല്ലാവരും അനുസരിച്ചിരുന്നു. അപ്പോൾ ചിത്തപരിപാകം വന്നിട്ടില്ല.
സന്തതിയെ ഉൽപ്പാദിപ്പിക്കുക എന്നത് കേവലം ഒരു യജ്ഞവും കർത്തവ്യവും കടമയുമാണ് എന്ന മനോഭാവത്തിലേക്ക് അവരുടെ വികാരങ്ങൾ ഉപശമിച്ചെത്തിയിട്ടില്ല എന്നാണ് അർത്ഥം. അപ്പോൾ ഇത് വെറും ഒരു വൈകാരിക പ്രകടനമാണ്. സന്തത്യുൽപാദനം സാധാരണ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഒരു വൈകാരിക മഹോത്സവമാണ്. ഈ വൈകാരിക മഹോത്സവമാണ് ഈ രാജകുമാരിമാർ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വന്നത് അതിന് പറ്റിയ ആളല്ല. വന്നത് ജടാവൽക്കലധാരിയായ തനി കറമ്പനായ നീഗ്രോവിൻ്റെ ഇതിനേക്കാളുമൊക്കെ കറുത്ത നിറമാണ് ഈ വ്യാസനെ. Krishna നും അങ്ങനെ തന്നെയായിരുന്നു. പിന്നെ അതിനൊരു അഴകുള്ള കറുപ്പാണ് എന്ന് മാത്രമേ ഉള്ളൂ. പാഞ്ചാലിയും അങ്ങനെ തന്നെയായിരുന്നു. Krishna എന്നാണ് പാഞ്ചാലിയുടെ പേര്. ഇദ്ദേഹത്തിൻ്റെ പേരും Krishna എന്നാണ്. ഭഗവാന്റെ പേരും Krishna എന്നാണ്. Arjuna ൻ്റെ പേരും Krishna എന്നാണ്. ഇങ്ങനെ നാല് പേരാണ് ഈ കൃഷ്ണത്വത്തിൽ കിടന്ന് ഇതിൽ വ്യാപരിക്കുന്നത്. അതിൻ്റെ അർത്ഥത്തിലേക്കൊക്കെ നാം പിന്നീട് വരും. അതിൻ്റെ വേദാന്തപരമായ അദ്വൈത ദർശനപരമായ അതിൻ്റെ ധ്വനിയിലേക്കും മറ്റും നാം വരും പിന്നീട് വ്യാഖ്യാനിച്ച്. അതുകൊണ്ട് ഇപ്പോൾ അത് പറഞ്ഞാൽ വീണ്ടും ആവർത്തിച്ച് പറയേണ്ട സന്ദർഭങ്ങൾ വരും. പേടിച്ചു, കണ്ണുപൊത്തി. അപ്പോൾ അമ്മയോട് ചെന്ന് വിവരം പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ രാജ്യം ഭരിക്കാനുള്ള ആളായില്ലല്ലോ മക്കളെ എന്ന് പറഞ്ഞു. രാജ്യം ഭരിക്കാനുള്ള ആളായില്ല. അങ്ങനെയാണെങ്കിൽ നീ അംബികയെ സമീപിക്കുക. അവളുടെ പ്രതികരണം അങ്ങനെ ആയിരിക്കാൻ സാധ്യത ഉണ്ടാവില്ല. നീ അംബികയെ സമീപിക്കൂ എന്ന് പറഞ്ഞു. അദ്ദേഹം അംബികയെ സമീപിച്ചു. അവർ പേടിച്ച് വിറച്ച് വിളറിപ്പോയി. ശരീരം മുഴുവൻ മഞ്ഞ നിറായി. വിളറുക എന്ന് പറയുന്ന വേഭത്തു ഗാത്രിയായിട്ട് പേടിച്ച് വിറച്ച് വിളറി ഏതാണ്ട് മഞ്ഞ നിറമായി, വെളുത്ത നിറമല്ല മഞ്ഞ നിറമായി. അതുകൊണ്ട് അവർക്ക് ശരീരത്തിന് മഞ്ഞ നിറമുള്ള പിത്താധിക്യമുള്ള പുത്രൻ ഉണ്ടാകും എന്ന് വ്യാസൻ ചെന്ന് അമ്മയോട് പറഞ്ഞു. അപ്പോൾ രണ്ട് പരിശ്രമങ്ങളും ദുരന്തമയമായി പോയല്ലോ, രണ്ട് പരിശ്രമങ്ങളും വിഫലമായല്ലോ എന്ന് പറഞ്ഞു. ആ വിഫലമായി, ഞാൻ പറഞ്ഞതല്ലേ അവർ വ്രതാനുഷ്ഠിക്കണമെന്ന്. അപ്പോൾ അമ്മ സമ്മതിച്ചില്ലല്ലോ. നീ ഒരു ഉപകാരം കൂടി എനിക്ക് ചെയ്യ് എന്ന് പറഞ്ഞു. എന്താണ് ചെയ്യേണ്ടത്? നീ അംബികയിൽ വേറൊരു പുത്രനെ ഉൽപ്പാദിപ്പിക്കുക. ഈ പകർത്തി എഴുതുന്നത് തുടച്ച് കളയുന്നത് പോലെ തുടച്ച് കളഞ്ഞിട്ട്, പകർത്തി എഴുതിയത് തെറ്റിപ്പോയെങ്കിൽ പിള്ളേർ റബ്ബർ കൊണ്ട് തുടച്ച് കളയല്ലോ. പെൻസിൽ കൊണ്ട് എഴുതുന്ന കാലത്ത് താഴ്ന്ന ക്ലാസ്സുകളിൽ എന്ത് തരത്തിലാണ് ഉദ്ദേശിച്ചതെന്ന് അറിഞ്ഞുകൂടാ, അങ്ങനെ നമുക്ക് തോന്നുന്നു. അത് തുടച്ച് കളഞ്ഞിട്ട് അതിൻ്റെ പുറത്തെഴുത് എന്ന് പറയുന്നത് പോലെ അംബികയിൽ വീണ്ടും നീ സർവജ്ഞനായ പുത്രനെ ഉൽപ്പാദിപ്പിച്ച് എനിക്ക് തരിക, എൻ്റെ ആവശ്യത്തിനുതകുന്ന പുത്രനെ നീ എനിക്ക് തരിക മക്കളെ എന്ന് പറഞ്ഞു. വ്യാസൻ പോയി. അപ്പോഴേക്കും ഇവിടെ അറിഞ്ഞ് കൊട്ടാരത്തിൽ ഈ അന്തഃപുര സ്ത്രീകളും ഭൃത്യമാരും വൃഷലിമാരും ഒക്കെ പറഞ്ഞ് പറഞ്ഞ് അറിഞ്ഞു, ഇങ്ങനെ വന്നിരിക്കുന്നത് സാധാരണ ആളൊന്നുമല്ല, ഇത് മഹാനായ വ്യാസനാണ് വന്നിരിക്കുന്നത് എന്നെല്ലായിടത്തും അറിഞ്ഞു. രാത്രിയിൽ തന്നെ പരന്നു. അരമന രഹസ്യം അങ്ങാടിയിൽ പാട്ടായിരിക്കുമല്ലോ, പെട്ടെന്ന് എല്ലായിടത്തും പരന്നു.
അപ്പോൾ ഈ രണ്ട് ചേട്ടത്തിയും അനിയത്തിയും കൂടി തീരുമാനിച്ച് ഇനിയിപ്പോൾ നാം ഇയാളെ സഹിക്കുന്ന പ്രശ്നം ഉദിക്കുന്നില്ല, വ്യാസനായാലും കൊള്ളാം ആരായാലും കൊള്ളാം, നമുക്ക് നമ്മുടെ ഭൃത്യയെ ഇരുത്തി കൊടുക്കാം മുറിയിൽ, എന്നിട്ട് നമുക്ക് മാറിക്കളയാം എന്ന് പറഞ്ഞു. അങ്ങനെ ഭൃത്യയെ ഇരുത്തി. വൃഷലി എന്നാണ് വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്, ശൂദ്രസ്ത്രീ എന്നും അർത്ഥമുണ്ട്. അങ്ങനെ ശൂദ്രസ്ത്രീയെ ഇരുത്തി കൊടുത്തു. അവർ ദൂരെ നോക്കുമ്പോൾ നിലാവത്ത് കൂടി അല്ലെങ്കിൽ നാട്ടുവെളിച്ചത്തിൽ കൂടി നിലാവിൻ്റെ കാര്യം പറയുന്നുണ്ടോ എന്ന് ഇപ്പോൾ കൃത്യമായിട്ട് ഓർമ്മയില്ല. ഇങ്ങനെ വരുമ്പോൾ വരുന്നത് മഹർഷിയാണ്. ഏത് മഹർഷിയാണെന്ന് മനസ്സിലായില്ല. കുറച്ചുകൂടി അടുത്ത് വാതുക്കലേക്ക് വന്നപ്പോൾ വരുന്നത് വ്യാസനാണ്. ഉടനെ പെടഞ്ഞെഴുന്നേറ്റു. പെടഞ്ഞെഴുന്നേറ്റ് പെട്ടെന്ന് വിളക്ക് കൊണ്ടുവന്നു, വിളക്ക് കൊളുത്തി. പെട്ടെന്ന് പൂക്കൾ കൊണ്ടുവന്നു, പെട്ടെന്ന് വെള്ളം കൊണ്ടുവന്നു. വെള്ളം കൊണ്ടുവന്ന് അദ്ദേഹത്തിൻ്റെ കാല് കഴുകി, അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ മാലയിട്ടു, അദ്ദേഹത്തെ പൂജിച്ചു. ഇതാണ് മറ്റവർ ചെയ്യേണ്ടിയിരുന്നത്. അതവർ ചെയ്തില്ല. എന്താണ്? ഞങ്ങളെത്ര വന്നാലും രാജകുമാരിമാരാണ്, സന്യാസി അയാൾ വന്നിച്ച് പോട്ടെ എന്നാണ് ഈ അഹങ്കാരം ഉണ്ടായിരുന്നവർക്ക്. പിന്നെ അവരുടെ സൗന്ദര്യത്തിൻ്റെ മതം, പിന്നെ അവരുടെ സ്ഥിതിയുടെ അഹങ്കാരം, പദവിയുടെ അഹങ്കാരം. ഈ പദവികളൊന്നും കാണിക്കാൻ പാടില്ലാത്ത ആളാണ് സർവപൂജ്യനായ സർവജീവി കാരുണ്യത്തിൻ്റെ വക്താവാണ് ഈ വരുന്നത്. സർവഭൂതഹിതേ രത, സർവഭൂതങ്ങളുടെയും ഹിതത്തിൽ രമിക്കുന്നവനാണ് ഈ വരുന്നത്. ഒരാവശ്യം പ്രമാണിച്ച് വരികയാണ്, അദ്ദേഹത്തിൻ്റെ ആവശ്യമല്ല. ഇത് ചെയ്യാൻ പേടിയുമില്ല, ഇത് ചെയ്യാൻ ആഗ്രഹവുമില്ല. ഭീഷ്മർക്ക് ഇതിന് ഭീതിയാണ് അദ്ദേഹത്തിന്. ശപഥം ലംഘിക്കപ്പെടുമോ, ശപഥം ലംഘിക്കപ്പെടുമോ എന്നാണ് എപ്പോഴും അദ്ദേഹത്തിൻ്റെ വിചാരം. വ്യാസനൊരു ശപഥവും ഇല്ല. അവിടെ ഒരു വ്യക്തിയുടെ ശപഥത്തിനല്ല പ്രാധാന്യം. ഒരു വംശം അന്യം നിന്ന് പോവുക, രാജവംശം അന്യം നിന്ന് പോവുക എന്ന് പറഞ്ഞാൽ ജനങ്ങൾ പ്രതിസന്ധിയിലാവുക എന്നാണ് അതിൻ്റെ വാച്യാർത്ഥം. എന്താ ജനങ്ങൾ പ്രതിസന്ധിയിലാകുന്നത്? അനാർക്കിയാണ് ഫലം. ഇപ്പം ജനങ്ങൾ പ്രതിസന്ധിയിലായി, കള്ളന്മാർ വരും, തസ്കര വീരന്മാർ വരും, മറ്റു തരത്തിലുള്ള എല്ലാ പ്രതിലോമ വൃത്തികളും ചെയ്ത് സമൂഹത്തെ ചൂഷണം ചെയ്യുന്ന ആളുകളെല്ലാം തലപൊക്കും രാജാവില്ലാതെ വന്നാൽ. ഔദ്യോഗിക രാജാവല്ല ഭീഷ്മര്. അപ്പോൾ എല്ലാ തരത്തിലെയും സമൂഹത്തെ ചൂഷണം ചെയ്യുന്ന ചൂഷകന്മാർക്ക്, സമൂഹത്തിലെ മർദ്ദകന്മാർക്ക്, സമൂഹത്തെ സ്വന്തം കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന സ്വാർത്ഥമതികൾക്ക് ഒക്കെ വിളയാടാനുള്ള സന്ദർഭമായി വരും രാജാവിൻ്റെ ഇല്ലായ്ക, അനാർക്കി, അരാജകത്വം. അങ്ങനെ ഒരു പ്രതിസന്ധിയിൽ രാജ്യം വന്ന് നിന്നപ്പോൾ ഭീഷ്മരെന്ത് പറഞ്ഞു? എനിക്ക് എൻ്റെ ശപഥമാണ് വലുതെന്ന് പറഞ്ഞു. അത് ഒരു മഹത്വമുള്ള വ്യക്തിയുടെ വർത്തമാനമല്ല. സ്വന്തം ശപഥത്തേക്കാൾ വലുതാണ് ജനത, സ്വന്തം ശപഥത്തേക്കാൾ വലുതാണ് രാജ്യം. രാജ്യം ഒരു പ്രതിസന്ധിയെ നേരിടുമ്പോൾ രാജകുടുംബത്തിലെ അംഗവും രാജസ്ഥാനം ത്യാഗം ചെയ്ത വ്യക്തിയുമായ ഭീഷ്മർക്ക് രാജ്യത്തെ അരാജകത്വത്തിൻ്റെ പ്രതിസന്ധിയിൽ നിന്ന് വിമോചിപ്പിക്കാനുള്ള ആത്യന്തികമായ കർത്തവ്യമുണ്ട്. അത്തരം ഒരു രാജ്യവും ജനതയും ഭരണകൂടവും ഉദ്യോഗസ്ഥ വൃന്ദവും ഒരു പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുമ്പോൾ പോലും തൻ്റെ വ്യക്തിപരമായ പ്രതിജ്ഞയിൽ നിന്ന്, തൻ്റെ വ്യക്തിമഹത്വത്തിന് മാറ്റണയ്ക്കുന്ന പ്രതിജ്ഞയിൽ നിന്ന് പിന്മാറാൻ ഭീഷ്മർ സന്നദ്ധനായില്ല എന്നതിൽ അദ്ദേഹത്തിൻ്റെ ഒരു സ്വാർത്ഥത നമുക്ക് ദർശിക്കാവുന്നതാണ്.